റിയാസ് മൗലവി വധക്കേസിലെ വിധിയുടെ പശ്ചാത്തലത്തിൽ കാസർഗോഡ് ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. റിയാസ് മൗലവി കൊല ചെയ്യപ്പെട്ട ചൂരി പള്ളിയിലും സമീപ പ്രദേശങ്ങളിലും പ്രത്യേക സുരക്ഷ ഏർപ്പെടുത്തി. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കാസർകോട്ടെ പ്രമാദമായ റിയാസ് മൗലവി വധക്കേസിൽ വിധിയുണ്ടായ പശ്ചാത്തലത്തിൽ ജില്ലയിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. A D G P M R Ajith കുമാറിന്റെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിലാണ് ജില്ലയിൽ സുരക്ഷ ഏർപ്പെടുത്താൻ തീരുമാനിച്ചത്. റിയാസ് മൗലവി കൊല ചെയ്യപ്പെട്ട ചൂരി പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും പ്രത്യേക സുരക്ഷയാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. സി ആർ പി എഫ് അംഗങ്ങളും പോലീസുമാണ് സുരക്ഷയൊരുക്കുന്നത്. കാസർകോട്ടെ സംഘർഷ സാധ്യത പ്രദേശങ്ങളിൽ പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്. ബി ജെ പി ജില്ലാ കമ്മിറ്റി ഓഫീസിനും സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. ജില്ലയിലെ ബസ് സ്റ്റാൻഡുകൾ, മറ്റ് കേന്ദ്രങ്ങൾ എന്നിവിടങ്ങളിലെല്ലാം സുരക്ഷയൊരുക്കിയിട്ടുണ്ട്. News bureau, Kasaragod.